കഞ്ചാവ് വാങ്ങാനെത്തിയ യുവാവും വിൽപ്പനക്കാരിയും തമ്മിൽ വിലയെ ചൊല്ലിയുള്ള തർക്കം ആക്രമണത്തിൽ കലാശിച്ചു. ആക്രമണത്തിൽ കഞ്ചാവ് വിൽപ്പനക്കാരിയുടെ മുഖത്തും തലയ്ക്കും ഗുരുതരമായി പരിക്കേറ്റു. അലയമൺ കരുകോൺ സ്വദേശിനി കുൽസം ബീവിക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഇവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കേസിൽ അഞ്ചൽ ഒഴുകുപാറ സ്വദേശി 23 വയസ്സുള്ള സാജിദിനെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവത്തെക്കുറിച്ച് പോലീസ് ഭാഷ്യം ഇങ്ങനെ: ഈ കഴിഞ്ഞ 10-ാം തീയതി രാത്രി 1 മണിയോടെ സാജിത്ത് കഞ്ചാവ് വാങ്ങാനായി കരുകോണിലെ കുൽസം ബീവിയുടെ വീട്ടിലെത്തി. തുക വാങ്ങിയ കുൽസം ബീവി അല്പം കഴിഞ്ഞു വരാൻ സാജിദിനോട് ആവശ്യപ്പെട്ടു. ഇതിൻ പ്രകാരം പിന്നീടെത്തിയ സാജിദുമായി കഞ്ചാവിന്റെ വിലയെ ചൊല്ലി തർക്കമായി. തർക്കം കൂടിയതോടെ വീടിനുള്ളിൽ കിടന്ന സാജിദ് കയ്യിൽ കരുതിയിരുന്ന താക്കോൽ കൂട്ട് ഉപയോഗിച്ച് കുൽസം ബീവിയുടെ മുഖത്തും തലയിലും കുത്തുകയും ഇടിക്കുകയുമായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഇവരെ ബന്ധുക്കളെത്തി ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. സംഭവത്തിൽ കേസെടുത്ത അഞ്ചൽ പോലീസ് ഒളിവിൽ പോയ പ്രതിയെ കഴിഞ്ഞ ദിവസം പിടികൂടി. ജാമ്യമില്ലാ വകുപ്പുകളടക്കം ചുമത്തി അറസ്റ്റ് ചെയ്ത സാജിദിനെ വൈദ്യപരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി. പരിക്കേറ്റ കുൽസം ബീവിയുടെ പേരിൽ കഞ്ചാവ് വിൽപ്പനയ്ക്ക് നിരവധി കേസുകൾ നിലവിലുണ്ട്. നാട്ടുവാർത്ത, അഞ്ചൽ.